Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന ടി എ റാലിയുടെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടി എ റാലിയുടെ NOTIFICATION വന്നിരിക്കുകയാണ്. ഏതൊക്കെ സോണിൻ്റെ NOTIFICATION വന്നത്, കേരളത്തിൻ്റെ NOTIFICATION വന്നോ അതോ ഇല്ലയോ, എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, ടി എ റാലിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കൽ ആയിരിക്കുമോ, എത്ര വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ ഒരു ഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാം, എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ടി എ റാലിയിലേക്ക്. ടി എന്ന് പറഞ്ഞത് തന്നെ പെർമനൻ്റ് ആണ്, ടെമ്പററി അല്ല. പലരും പറയുന്നത് കേൾക്കാൻ നോട്ടിഫിക്കേഷനകത്ത് സെവൻ ഇയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടെമ്പററി പോസ്റ്റാണ് ടി എന്ന് പറയുന്നത്. അല്ല കുട്ടികളെ, ടെമ്പററി അല്ല, ഇതൊരു പെർമനൻറ്റ് ജോബ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ കൂട്ടുകാർ ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ടി എയിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നോടൊപ്പം എൻ എസ് ജിയിലും ഉണ്ടായിരുന്ന ഒത്തിരി ആൾക്കാർ, അവരെല്ലാവരും ഇപ്പോഴും സർവീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടൊപ്പം തന്നെ റിട്ടയർഡായ ഒത്തിരി ആൾക്കാർ ഇപ്പോഴും അവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എന്താണ് റോങ് കൺസെപ്റ്റിൽ ഒരിക്കലും ഇതിനുവേണ്ടി തയ്യാറെടുക്കരുത്. നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫെസിലിറ്റീസ് ഇന്ത്യൻ ആർമിയിൽ ലഭിക്കുന്നത്, അതേ രീതിയിലുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ടി എയിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഡിഫൻസ് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് നോക്കാം കുട്ടികളെ, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്. NOTIFICATION വന്നിരിക്കുന്നു. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് NOTIFICATION വന്നിട്ടുണ്ട്. ജൂൺ മുതലാണോ റാലി ആരംഭിക്കാൻ പോകുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. Zone one two three four ഇതിൻ്റെയും അപ്ഡേറ്റഡ് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കുട്ടികളെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാം, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾക്കുള്ള ഡൗട്ടുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. ഞാൻ എപ്പോൾ ലൈവ് വന്നാലും ഒന്ന് അല്ലെങ്കിൽ ഒരു അറൗണ്ട്ലി ഒരു വൺ ടു ഞാൻ മിനിമം പറഞ്ഞതാണ്, ഒരു മാക്സിമം പറയുകയാണെന്നുണ്ടെങ്കിൽ ടെൻ യാ ഫിഫ്റ്റി കാൻഡിഡേറ്റ്സ് ടി എ റാലിയെക്കുറിച്ച് ഡൗട്ട് ചോദിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. സോ ഫസ്റ്റ് പോയിന്റ് ആണ്, ഏതൊക്കെ സോണിൻ്റെയാണ് NOTIFICATION വന്നത്. ടി എയുടെ NOTIFICATION വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് എല്ലാ വർഷവും NOTIFICATION വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ടൈമിൽ പതിനെട്ട് പത്തൊമ്പതിലായിരുന്നു ടി എ റാലിയുടെ NOTIFICATION ഈ കോവിഡിന് മുൻപ് വന്നത്. അതിനുശേഷം ഫോർ ടു ഫൈവ് ഇയേഴ്സിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് NOTIFICATION വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് NOTIFICATION വന്നപ്പോഴും ഇതേ രീതിയിൽ അഡ്വർടൈസ്മെന്റ് ആദ്യം അവർ ഔട്ട് ചെയ്യും, അതിനുശേഷമാണ് പിന്നെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റിനെ ഒരിക്കലും ഫേക്കായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളും ടി എ റാലിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾക്കും ടി എ റാലി ആ ഒരു ജോബ് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഏതൊക്കെ സോണിൻ്റെയാണ് NOTIFICATION വന്നത് കുട്ടികളെ? സോൺ ടൂവിൻ്റെയും അതുപോലെ സോൺ ത്രീയുടെയും NOTIFICATION വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഈ സോൺ ടു അതുപോലെ തന്നെ സോൺ ത്രീ എന്ന് പറയുന്നത്? കുട്ടികളെ, നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ടി എ റാലി നടക്കുന്നത് സോൺ വൈസ് ആണ്. നമ്മുടെ സ്റ്റേറ്റ് വരുന്ന ഏത് സോണിലാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. നമ്മുടെ സ്റ്റേറ്റ് വരുന്നത് സോൺ ഫോറിലാണ്. സോൺ ഫോർ ഫോറിലാണ് നമ്മുടെ സ്റ്റേറ്റ് വരുന്നത്. നമ്മുടെ സ്റ്റേറ്റ് മാത്രമല്ല, അതിനകത്ത് വേറെ ഒത്തിരി സ്റ്റേറ്റുകളുണ്ട്. സോൺ വൈസ് ആയിരിക്കും NOTIFICATION അപ്ഡേറ്റ് വരുന്നതും വേക്കൻസി വരുന്നതും സെലക്ഷൻ നടക്കുന്നതും ഇതേ രീതിയിൽ തന്നെയായിരിക്കും. ഇപ്പോൾ NOTIFICATION വന്നിരിക്കുന്നത് ഏതൊക്കെ സോണിൻ്റെയാണ്? സോൺ ടൂവിൻ്റെ NOTIFICATION വന്നിട്ടുണ്ട്, സോൺ ത്രീയുടെ NOTIFICATION വന്നിട്ടുണ്ട്. ഇനി വരാനുള്ളത് ഏതിൻ്റെയൊക്കെയാണ്? സോൺ ഫോറിൻ്റെ NOTIFICATION വരുന്നതായിരിക്കും, സോൺ വണ്ണിൻ്റെ NOTIFICATION വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയുടെ എൻഡോടെ ഞാൻ ഡെഫിനറ്റ്ലി ക്ലിയർ ചെയ്യുന്നതായിരിക്കും എപ്പോഴായിരിക്കും നമ്മുടെ സോൺ ഫോറിൻ്റെ NOTIFICATION വരാൻ പോകുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു റാലിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന്. ക്ലിയർ ആയല്ലോ? ഇനി അതിനുശേഷം നിങ്ങളിവിടെ ഈ കാണുന്നത് കഴിഞ്ഞ വർഷത്തെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ടി എ റാലി നടന്നത് എപ്പോഴായിരുന്നു നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ സെവൻത് എയ്ത്ത് നയൻത്ത് മുതലാണ് ടി എ റാലി സ്റ്റാർട്ടായത്. കേരളത്തിലെ ഈ ഒരു സോണിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നടന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം തന്നെ. ഈ ഏരിയയിലാണ് റാലി നടന്നത്. കോയമ്പത്തൂരിലെ കാര്യം നിങ്ങൾക്കറിയാം, പി ആർ എസ് സ്റ്റേഡിയത്തിൽ. ഇവിടെയാണ് നമ്മുടെ കേരളത്തിലെ കൂടുതലും കുട്ടികളും പോയി റാലി അറ്റൻഡ് ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദേവലാലി മഹാരാഷ്ട്രയിൽ പോയി റാലി അറ്റൻഡ് ചെയ്യാമായിരുന്നു. പിന്നെ കർണാടകയിലുണ്ടായിരുന്നു, പിന്നെ മഹാരാഷ്ട്രയിലുണ്ടായിരുന്നു. ഇവിടെ നാല് സെന്ററിൽ എവിടെ വേണമെങ്കിലും പോയി കേരളത്തിലെ കുട്ടികൾക്ക് റാലി അറ്റൻഡ് ചെയ്യാമായിരുന്നു. ഇനി നവംബറിലായിരുന്നു റാലി നടന്നത്. അതിനുശേഷമാണ് പിന്നെ ഈ തവണ ഇതേ രീതിയിൽ ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നത് കുട്ടികളെ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതേ രീതിയിൽ സോണിന്റെ അടിസ്ഥാനത്തിലായിരിക്കും NOTIFICATION വരുന്നത്. ഇനി നമ്മുടെ സോൺ വണ്ണിന്റെയും സോൺ ഫോറിന്റെയാണ് ബാലൻസ് ഉള്ളത്. സോൺ ടൂവിന്റെയും സോൺ ത്രീയുടെയും NOTIFICATION ആൾറെഡി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനു വേണ്ടി എന്തായാലും നമുക്കിനി വെയിറ്റ് ചെയ്യാം. ഇതേ രീതിയിലായിരിക്കും നമുക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നത്. NOTIFICATION വരുമ്പോൾ ക്ലിയർ ആയിട്ട് നമുക്കറിയാൻ പറ്റും എവിടേക്കാണ് റാലി നടക്കാൻ പോകുന്നത്. അതിൻ്റെ അപ്ഡേറ്റ് എല്ലാം നമ്മുടെ സോൺ ഫോറിൻ്റെ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. സർ, ടി എയുടെയും ആർമിയുടെയും സിലബസ് ഒന്നാണോ? ടി എ ആർമി ജി ഡിയുടെയും നമ്മുടെ അഗ്നിവീർ ആർമി ജി ഡിയുടെയും സിലബസിൽ ഡിഫറൻ്റ് ഉണ്ട്. ഡിഫറൻ്റ് ഓൺലി ഓരോരോ സബ്ജക്റ്റിൽ മാത്രമാണ്, റീസണിങ്ങിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ടോട്ടൽ നാല് കാൻഡിഡേറ്റ്സ് ആണ് ടി റാലിയിൽ സെലക്ട് ആയിരിക്കുന്നത്. നാല് കാൻഡിഡേറ്റ്. അത് ഏറ്റവും കൂടുതൽ റേഷ്യോ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. എക്സാമിൽ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എല്ലാം ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഡീറ്റെയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ കാര്യങ്ങളായിരിക്കും പറയുന്നത് കേട്ടോ. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്കും അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നത്. നമ്മുടെ NOTIFICATION വരുമ്പോൾ എവിടെയാണോ നമ്മൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, നിയറസ്റ്റ് എവിടെയാണോ അവിടെ പോയി നമുക്ക് റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റാലി അപ്ഡേറ്റിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഏതൊക്കെ സോണിലാണ് NOTIFICATION വന്നതെന്ന് ഞാൻ പറഞ്ഞ കുട്ടികളെ, സോൺ ടൂവിന്റെയും അതുപോലെ തന്നെ സോൺ ത്രീയുടെയും പറഞ്ഞു. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു advertisement for recruitment in infantry battalion territorial army എന്ന് പറയുന്നത് ഇത് സോൺ ടൂവിന്റെ short list, that means short notification update ആണ്. സോൺ ടൂവിന്റെ ഇതിന്റെയാണ്, സോൺ ടൂവിന്റെ ഷോർട്ട് NOTIFICATION update ആണ്, അഡ്വർടൈസ്മെന്റ്. ഇതേ രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ റാലി സ്റ്റാർട്ട് ആയത് നവംബറിലായിരുന്നു. എക്സാ റാലി എല്ലാം കംപ്ലീറ്റ് ആയി എക്സാം സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴാണ് നിങ്ങൾക്കറിയാമോ? ജനുവരി സെക്കൻഡ് വീക്ക് ആയിരുന്നു. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത് ജനുവരി കഴിഞ്ഞതിന് ശേഷം മാർച്ച്, ഏപ്രിൽ, മെയ് മെയ് ഫൈവിനായിരുന്നു ഫൈനൽ മെറിറ്റ് ലിസ്റ്റും വന്നത്. എല്ലാ അപ്ഡേറ്റും നമ്മുടെ കയ്യിലുണ്ട്, മനസ്സിലായി? അതുകൊണ്ട് ടി എ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു അപ്ഡേറ്റിന് വേണ്ടി നിങ്ങൾക്ക് വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. സർ, ഇതിൽ പെൻഷൻ ഉണ്ടോ? വിനായക് മോനെ, ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞ് എൻ്റെ കൂട്ടുകാർ ഇപ്പോഴും ടി എയിൽ സർവീസ് ചെയ്തതിനു ശേഷം പെൻഷൻ വാങ്ങുന്നുണ്ട്. ടി എയിൽ നിങ്ങൾ ജോയിൻ ആയാൽ നിങ്ങൾക്ക് എൻ എസ് ജി കമാൻഡോ ആകാനും പറ്റും. മനസ്സിലായ? നിങ്ങൾക്ക് എൻ എസ് ജി കമാൻഡോ ആകാനും പറ്റും. എൻ്റെ കൂടെ ഫിഫ്റ്റി വൺ എസ് എ ജിയിൽ ട്രെയിനിങ് ചെയ്ത് സർവീസ് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴും ടി എയിൽ സർവീസ് ചെയ്യുന്നുണ്ട്. പെൻഷൻ ആയവരും ഉണ്ട്, അവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. മനസ്സിലായ? പെൻഷനൊക്കെ ലഭിക്കുന്നതാണ്. ആരെങ്കിലുമൊക്കെ വെറുതെ ഫേക്കായിട്ടാണ്, വെറുതെ നിങ്ങളടുത്ത് എന്താണ് അവർക്കൊന്നും അറിയാ അറിയാൻ വയ്യാത്ത ആൾക്കാരായിരിക്കും. അവരായിരിക്കും നിങ്ങളടുത്ത് പറഞ്ഞ ടി എ പോലെ പെൻഷൻ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ. പെൻഷൻ കിട്ടും കുട്ടികളെ, കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഷോർട്ട് നോ ഈ NOTIFICATION അപ്ഡേറ്റ് നോക്കാം. ഇത് അഡ്വർടൈസ്മെന്റ് ആണ്. ഈ ഇതേ രീതിയിലാണ് എല്ലാ തവണയും ടി എ റാലിയുടെ NOTIFICATION വരുന്നത്. ഇനി ഇതിന് ശേഷം ഒഫീഷ്യലായിട്ട് ടി എ ഔട്ട് ചെയ്യുന്നതായിരിക്കും ഒഫീഷ്യൽ NOTIFICATION. നമുക്ക് ഇതേ രീതിയിൽ അപ്ഡേറ്റ് കിട്ടിയ അനുസരിച്ച് നമ്മൾ എന്തായാലും ടി എക്ക് വേണ്ടി തയ്യാറെടുത്തേ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ നമുക്ക് പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. ടി എയുടെ കാര്യം നിങ്ങൾക്കറിയാം, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫിസിക്കൽ എങ്ങനെയാണ് അവിടെ നടക്കുന്നത്, എത്ര പേരെയാണ് പാസ്സാക്കുന്നത്, എത്ര പേരാണ് ഒരുമിച്ച് ഓട്ടിക്കുന്നത്, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇനി കമ്മിങ് വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഷോർട്ട് NOTIFICATION അനുസരിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ് കുട്ടികളെ നോക്കൂ. ഇത് recruitment for Territorial Army T A units of Central Command Zone two will be organised from, date ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട് വീഡിയോസിൽ കേട്ടോ. State of Odisha, Chhattisgarh, Bihar, Madhya Pradesh, Uttar Pradesh, Uttarakhand, Jharkhand. Zone ടൂവിൽ പെടുന്ന ഈ സ്റ്റേറ്റിന്റെ എല്ലാമാണ് റാലി നടക്കാൻ പോകുന്നത്. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ലൊക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. മീററ്റ്, സാഗർ, ജബൽപൂർ, ഭുവനേശ്വർ എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതൊക്കെ യൂണിറ്റ് ആണ് ആ ഒരു റാലി കണ്ടക്ട് ചെയ്യുന്നത് അതും ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് ഇൻഫൻട്രി ബറ്റാലിയൻ, നൂറ്റിയെട്ട് infantry battalion, T A battalion ആണ് ഇതെല്ലാം. One double five infantry battalion, one twenty infantry battalion. ഈ യൂണിറ്റിലാണ് ഈ ടി എ റാലി എന്താണ് കണ്ടക്ട് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്, അതായത് നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്ന ഓൺലി സോൺ ടൂവിൽ അപ്ഡേറ്റ്സ് മാത്രമാണ്. ത്രീയിൽ അപ്ഡേറ്റ് ആണ് ആദ്യം വന്നത്. ആദ്യം ഔട്ടായത് സോൺ ത്രീയിൽ അപ്ഡേറ്റ് ആണ്. രണ്ടാമതാണ് സോൺ ടൂവിലെ ഈ ഒരു NOTIFICATION അപ്ഡേറ്റ് വന്നത്. ഇനി ഇതിനകത്ത് വേക്കൻസി എത്ര പറയുന്നത് നോക്കൂ കുട്ടികളെ. കഴിഞ്ഞ വർഷത്തെ കാട്ടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിനെ കാട്ടിയും വേക്കൻസിയാണ് ഈ തവണ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം a total seven hundred and sixteen vacancy. Total എഴുന്നൂറ്റി പതിനാറ് വേക്കൻസി ഉണ്ട് കുട്ടികളെ. ടോട്ടൽ എഴുന്നൂറ്റി പതിനാറ് വേക്കൻസി. അതിനകത്ത് ജി ഡിക്ക് മാത്രം അറുന്നൂറ്റി എഴുപത്തെട്ട് വേക്കൻസി. എത്രയാണോ ഒരു എ ആർ ഒക്കകത്ത് വരുന്ന അത്രയും വേക്കൻസി ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ക്ലർക്കിന് ടോട്ടൽ അഞ്ച് വേക്കൻസിയാണ് പറയുന്നത്. ട്രേഡ്സ്മാന് ടോട്ടൽ എല്ലാ ട്രേഡ്സും ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രേഡ്സ്മാന് വേണ്ടി ടോട്ടൽ തേർട്ടി ത്രീ വേക്കൻസിയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെക്കാട്ടിയും എന്തായാലും വേക്കൻസി കൂടുതലുണ്ട്. ഡെഫിനറ്റ്ലി അതിനെക്കാട്ടിയും വേക്കൻസി കൂടുതൽ ഇത്തവണ വന്നിട്ടുണ്ട്. അത് എന്തായാലും നമുക്ക് ഈ ഒരു NOTIFICATION അപ്ഡേറ്റിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇനി സോൺ ഫോറിന്റെ വരുമ്പോൾ നമുക്ക് അവിടെയും അറിയാൻ പറ്റും എത്രയാണ് ടോട്ടൽ വേക്കൻസി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് കണ്ടു. ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. ഇത് നിങ്ങൾ NOTIFICATION എന്ന രീതിയിലാണ് നിങ്ങൾ എടുക്കേണ്ടുന്നത്. ഇതനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നത്. ഇനി നമുക്ക് നോക്കാം ഈ ഒരു സോൺ ടൂവിന്റെ കുറച്ച് അപ്ഡേറ്റ് കൂടി. ടോട്ടൽ വേക്കൻസി എഴുന്നൂറ്റി പതിനാറ്, ജി ഡി അറുന്നൂറ്റി എഴുപത്തി എട്ട്, clerk five, tradesman thirty three. ഇനി റാലി ലൊക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കും. മീററ്റിലുണ്ട്, സോൺ ഫോർ ടൂവിൻ്റെയാണ് പറയുന്നത്. ഇനി നമ്മുടെ സോൺ ഫോറിന്റെ വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെ റാലി ലൊക്കേഷൻ കാണാൻ പറ്റും. ഈ ഒരു വീഡിയോയുടെ ഇനിഷ്യലി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന നാല് ലൊക്കേഷൻ, പി ആർ എസ് കോയമ്പത്തൂർ, പിന്നെ കർണാടകയിൽ, പിന്നെ മഹാരാഷ്ട്രയിൽ, പിന്നെ മഹാരാഷ്ട്രയിൽ തന്നെ വേറൊരു പ്ലേസായ ദേവലാലി. അതേ രീതിയിൽ നമുക്കും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ വന്നേക്കുന്നത് സോൺ ടൂവിൻ്റെയാണ്. റാലി ലൊക്കേഷൻ സാഗർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഒഡീസ, പിന്നെ മധ്യപ്രദേശ്. ഈ നാല് ലൊക്കേഷനിലാണ് സോൺ ടൂവിന്റെ റാലി നടക്കാൻ പോകുന്നത്. ഇനി ഇവരുടെ റാലി എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത് അത് ഞാൻ പറയാം. അതിനു മുന്നേ ഏതൊക്കെ കാൻഡിഡേറ്റ് ആണോ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, അവർ എങ്ങനെയാണ് പോകേണ്ടുന്നത്? അവർ ഓഫ്ലൈനിലാണ് പോകേണ്ടുന്നത്. അതായത് മുൻ വർഷങ്ങളിൽ എങ്ങനെയാണോ റാലി നടന്നിരുന്നത്, ഈ ഒരു എക്സാമിന് മുൻപ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ അഗ്നിവീർ റാലി എങ്ങനെയാണ്? സ്റ്റാർട്ടിങ്ങിൽ എക്സാം ആണ്. പക്ഷെ അതിന് മുന്നേ എങ്ങനെയായിരുന്നു? അതിന് മുന്നേ നമ്മൾ ഡോക്യുമെന്റ് എല്ലാം റെഡി ആക്കിയിട്ട് എവിടെയാണോ റാലി നടക്കുന്നത് അവിടെ പോയി നമ്മൾ വെയിറ്റ് ചെയ്യണമായിരുന്നു. നമ്മുടെ നമ്പർ വരുമ്പോൾ നമ്മൾ വെളിയിൽ നിൽക്കുന്നു, ഓരോരുത്തർ ഓരോരുത്തർ അകത്തോട്ട് കയറ്റുന്നു, അപ്പോൾ ഡോക്യുമെന്റ് എല്ലാം കാണിക്കുന്നു, അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ റണ്ണിങ് വെക്കുന്നു. അതേ രീതിയിലാണ് ഇവിടെയും റാലി നടക്കാൻ പോകുന്നത് എന്നാണ് നിങ്ങൾ റാലി ഡേറ്റ് വരുന്നത്. ആ ഒരു സമയത്ത് ഏർലി മോർണിംഗിൽ ഫൈവ് ഒ ക്ലോക്കിൽ നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഇനി അറിയുന്ന അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സോൺ ടൂവിൻ്റെയും സോൺ ത്രീയുടെയും റാലി എപ്പോഴാണ്. കുട്ടികളെ, ഇതിൻ്റെ റാലി എല്ലാം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത്തഞ്ചിന് ഇടയിലാണ്. ഇതിനിടയിലായിരിക്കും ഈ സോൺ ടൂവിൻ്റെയും സോൺ ത്രീയുടെയും റാലി കംപ്ലീറ്റ് ആകാൻ പോകുന്നത്. Sir, Navy medical assistant online mock test previous question ഒക്കെ ഇട്ട് തുടങ്ങിയോ? ഞാൻ ഓൺലൈൻ ബാച്ച് സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് ഇതുവരെ കിട്ടിയില്ല. ഓക്കെ മോൻ, അപ്ഡേറ്റ് ചെയ്യാം. വിനായക് ഒന്ന് പറയാൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. വിനായക് ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ, ഇട്ടിട്ടുണ്ട്. മുന്നൊന്ന് കോൺടാക്ട് ചെയ്യണം വിനായക് കേട്ടോ. അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. Twenty twenty Navy S S R M R ആണ്. പിന്നെ medical assistant total five mock test അവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സോൺ ടൂവിന്റെയും സോൺ ത്രീയുടെയും റാലി എപ്പോൾ മനസ്സിലായ നിങ്ങൾക്ക്? റാലി ഡേറ്റ് ഇലവൻത്ത് ജൂൺ, അതുപോലെ തന്നെ ട്വന്റി ഫിഫ്ത്ത് ജൂൺ ആണ്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ സോൺ ഫോറിന്റെയും സോൺ വണ്ണിന്റെയും ഇതേ രീതിയിൽ തന്നെ ഉടനെ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അതനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് നമ്മുടെ പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് എന്താണെന്ന് നോക്കാം.
നമുക്ക് സോൺ ടൂവിന്റെയും സോൺ ത്രീയുടെയും മനസ്സിലായി. ഇനി സോൺ വണ്ണും സോൺ ഫോറും ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടി എ റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ചിട്ട് ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോകരുത്. കുറച്ച് ലെങ്തി ആയും വീഡിയോ. ലൈവ് സെക്ഷൻ ആകുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതായിട്ട് വരും. പിന്നെ ഇതിനകത്ത് വരെ ഒന്ന് രണ്ട് കമന്റ്സും എനിക്ക് മെൻഷൻ ചെയ്യണം, അതുകൂടി എനിക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ കുട്ടികൾ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. പരമാവധി ലൈവ് സെക്ഷനിൽ ജോയിൻ ആവുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ കമന്റിൽ ചെയ്യുക കേട്ടോ. നോക്ക്, ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഏജ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് മതി. നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇതിന് നിങ്ങൾക്ക് ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പോകാവുന്നതാണ്. വെയിറ്റ് ഫിഫ്റ്റി കെ ജി വേണം. Chest seventy seven centimetre plus five centimetre വേണം. ഇനി സ്റ്റാർട്ടിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആണ്, പ്ലസ് ഡോക്യുമെന്റ് അവിടെ ചെക്ക് ചെയ്യും. ഡോക്യുമെന്റ് ചെക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യും. നിങ്ങൾ ഏത് സ്റ്റേറ്റിലെ കാൻഡിഡേറ്റ് ആണെന്ന് ചെക്ക് ചെയ്യും. അതുകൊണ്ടാണ് അവിടെ ഇനിഷ്യൽ ഡോക്യുമെന്റ് ചെക്ക് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ മെഡിക്കൽ ആണ്, പിന്നെ റിട്ടേൺ എക്സാം ആണ്, അതിനുശേഷം ഫൈനൽ റിസൾട്ട് വരുന്നത്, പിന്നെ ജോയിനിങ്. ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന അഗ്നിവീറിനകത്ത് എന്താണ്? സ്റ്റാർട്ടിങ്ങിൽ റിട്ടേൺ എക്സാം ആണ്. പക്ഷേ ടി എ റാലിയിലോ സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കലാണ്. ഡിഫറെന്റ് ആണ് രണ്ടും. രണ്ടിന്റെയും കട്ട് ഓഫും ഡിഫറെന്റ് ആയിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ എക്സാം വരുന്നതിന്റെ ഫൈനൽ കട്ട് ഓഫ് വളരെ കുറവായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കൽ വരുന്നതിന്റെ ഫൈനൽ കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും. ആൾവേസ് എല്ലാ തവണയും ഇങ്ങനെ തന്നെയാണ്. ഇതിന്റെ കട്ട് ഓഫ് വീഡിയോ ഒക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഇനി നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് കാര്യം നോക്കാം ഒന്നുകൂടി. എലിജിബിലിറ്റി എന്താണ്? നിങ്ങൾക്ക് സോൾജർ ജി ഡി എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Forty five percentage overall forty five ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് അഗ്രിഗേറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ട്രേഡ്സ്മാൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. മിനിമം തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം ഓരോ സബ്ജക്റ്റിനും. എയ്ത്ത് ലെവലിൽ ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ലെവലിലുള്ളത്. ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ആണ് physical standard test. Physical standard ടെസ്റ്റിനകത്ത് എത്ര മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫിസിക്കൽ. റണ്ണിങ് പാസ്സായാലേ നിങ്ങൾക്ക് എന്താണ് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. റണ്ണിങ് എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ അല്ല. One point six kilometre five minute ten five minute five സെക്കൻഡിൽ ഓടിയെത്തണം. നാനൂറ് പേരെയൊക്കെയാണ് ഓട്ടിക്കുന്നത്. ചില ബാച്ച് ഇരുന്നൂറ്റി അമ്പതായിരിക്കും. മുൻപൊക്കെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറായിരുന്നു. ഇപ്പം നാനൂറ് പേരെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കൂ കുട്ടികളെ, ഏജ് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലാണ് നിങ്ങൾ ഏജ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് മാർക്കിൽ എത്തണമെന്നുണ്ടെങ്കിൽ, അറുപത് മാർക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പിന്നെ five minute thirty one to five minute forty five second ഓടിയെത്തിയാൽ നിങ്ങൾക്ക് സിക്സ്റ്റി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. Five minute forty six and above നിങ്ങൾ ഫെയിൽ കാറ്റഗറിയിൽ പെടുന്നതായിരിക്കും. നിങ്ങളുടെ age thirty one to forty two years ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ് ഓടിയെത്തിയാൽ നിങ്ങൾക്ക് സിക്സ്റ്റി മാർക്ക് ലഭിക്കും. Six minute sixteen second to six minute thirty second ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. സിക്സ് മിനിറ്റ് തേർട്ടി വൺ സെക്കൻഡിൽ ഓടിയെത്തിയാൽ നിങ്ങൾ ഫെയിൽ ആവുന്നതായിരിക്കും. ഇനി ഇനി ഒരു ടെസ്റ്റ് കൂടിയുണ്ട് ഇതിനകത്ത്, പുള്ളപ്പ്. നിങ്ങളുടെ ഏജ് പതിനെട്ടിന് മുപ്പതിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ പത്ത് ചിന്നപ്പ് നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ്. ഇനി thirty one to forty two years ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ മെൻഷൻ ചെയ്യേണ്ട നയൻ ആൻഡ് എബോവ്, ഇവിടെ നയൻ, ഇവിടെ എയ്റ്റ്, ഇവിടെ എയ്റ്റ്, ഓരോരോ ചിന്നപ്പ് കുറഞ്ഞു വരികയാണ്. Seven seven six six five five and below fail, four and below fail. Clear? പത്ത് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കും. ഒമ്പത് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് മാർക്ക് ലഭിക്കും. എട്ട് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് മാർക്ക് ലഭിക്കും. ഏഴ് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് മാർക്ക് ലഭിക്കും. ആറ് ചിന്നപ്പെടുത്താൽ നിങ്ങൾക്ക് പതിനാറ് മാർക്ക് ലഭിക്കും. അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിലും ആവുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ ബാലൻസിങ് ബീമുണ്ട്, പിന്നെ നയൻ ഫീറ്റ് ഡിച്ച് ഉണ്ട്. ഇത് ജസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം പാറ്റേൺ ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം പാറ്റേൺ ആണ്. ഇവിടെയാണ് കൂടുതലും കുട്ടികൾക്ക് ഡൗട്ട് ഉള്ളത്. അതും ക്ലിയർ ചെയ്ത് തരാം കുട്ടികളെ. നിങ്ങളുടെ ട്രേഡ് സോൾജർ ജി ഡി ആണെന്നുണ്ടെങ്കിൽ, ടെൻത്ത് പാസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിലബസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. G K total twenty question വരും. General science total fifteen question വരും. ഇവിടെ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോ ഉണ്ട്. അതിനുശേഷം മാത്സിന് ടോട്ടൽ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വരും. ടോട്ടൽ അമ്പത് ക്വസ്റ്റ്യൻ. ആർമി ജി ഡി ആയിട്ടുള്ള ഡിഫറൻറ്റ് എന്താണ്? ആർമി ജി ഡിയിൽ റീസണിംഗ് ഉണ്ട്, ഇവിടെ റീസണിംഗ് ഇല്ല. മനസ്സിലായ? ആർമി ജി ഡിയിൽ റീസണിങ്ങിന്റെ ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ഇവിടെ റീസണിംഗ് ഇല്ല. ജി കെ ഇരുപത്, സയൻസ് പതിനഞ്ച്, മാത്സ് പതിനഞ്ച്, അങ്ങനെയാണ് ടോട്ടൽ അമ്പത് ക്വസ്റ്റ്യൻ ഹൺഡ്രഡ് മാർക്സ്. ഇനി നമുക്ക് ട്രേഡ്സ്മാനും സെയിം അത് തന്നെയാണ്. G K, general science, maths twenty, fifteen, fifteen, total അമ്പത് ക്വസ്റ്റ്യൻ ഹൺഡ്രഡ് മാർക്സ്. ഇനി നമ്മൾ ക്ലർക്കിന്റെ നോക്കാം. ട്രേഡ്സ്മാൻ ട്രേഡ്സ്മാന്റെ സെയിം തന്നെയാണ്, എയ്ത്തും ടെൻത്തും ജി ഡിയും. ക്ലർക്കിന്റെ നോക്കാം. ജി കെയുടെ five question, general science five question, maths ten question, computer knowledge computer science five question, general English twenty five question. Total ഇവിടെ fifteen question hundred marks. Clear ആയല്ലോ കുട്ടികളെ? എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു കാര്യം പോലും ഞാൻ വിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ടി എ റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ട്രെയിനിങ് എല്ലാ ദിവസവും ഇവിടെയുണ്ട്. ക്ലാസ്സിന്റെ കാര്യം നിങ്ങൾ പറയണ്ട, നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. മുൻ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സെലക്ഷനൊക്കെ ടി എക്ക് എവിടെ നിന്നാണ്? നമ്മുടെ അക്കാഡമി സ്റ്റാർട്ട് ആയതിനു ശേഷം ഇപ്പോൾ ഒരു റാലിയെ നടന്നിട്ടുള്ളൂ. നാല് കാൻഡിഡേറ്റ്സ് ഇവിടെ നിന്നാണ് സെലക്ട് ആയിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ കോഴ്സസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓൺലൈൻ കോഴ്സിൻ്റെത് ടി എ റാലിക്ക് വേണ്ടിയിട്ടുള്ളത്. നേരത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് പഠിച്ചു പോകാം. ക്ലാസ്സുകൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടേ ലഭിക്കത്തുള്ളൂ. ബാക്കി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈവായിട്ടും ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികൾ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
ക്ലിയർ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. NOTIFICATION അപ്ഡേറ്റിനെ കുറിച്ചിട്ട് ഒത്തിരി ദിവസമായിട്ട് ഒത്തിരി കുട്ടികൾ കമന്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. റിട്ടൺ എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കട്ട് ഓഫ് നല്ല രീതിയിൽ ഹൈ ആയിരിക്കും വരുന്നത്. One seventy one eighty cut off ആയിരിക്കും വരുന്നത്. ടോട്ടൽ അമ്പത് ക്വസ്റ്റിനകത്ത് നിങ്ങളുടെ ഫിസിക്കലി നിങ്ങളുടെ മാർക്ക് എൺപതാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് എന്തായാലും നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടി വരും. ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർട്ടി സിക്സ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നത്. അത്രയെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, എന്നാലേ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റത്തുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ടി എ റാലിയുടെ പേപ്പർ പ്രോപ്പർ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ആ പേപ്പർ. അതേ ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ നിന്ന് ഉദ്ദേശിച്ചത് എന്താണ്, ഈ എക്സാമിന് വരുന്നത് അങ്ങനെയുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ആഡ് ആയില്ലെന്ന്. ഓക്കെ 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 ഇന്നാണ് മോനെ ആഡ് ആയത്. വിനായക് ഇന്നാണ് ആഡ് ആയത് കേട്ടോ. മെഡിക്കൽ അസിസ്റ്റന്റ് ഇന്നാണ് ആഡ് ആയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് ആ ഒരു മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നാണ് ആഡ് ആയത് കേട്ടോ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഡിഫൻസ് ഗ്രൂപ്പിലേക്കും പരമാവധി നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. Thank you so much. Jai Hind.